സിനിമാ സമരം വരെ നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ച സമയത്ത് പൃഥ്വിരാജിന് വേണമെങ്കിൽ ആ വിവാദത്തിൽ പങ്കുചേരാതെ മാറി നിൽക്കാമായിരുന്നു. എന്നാൽ കൃത്യമായ പ്ലാനിംഗ് ഉള്ള പൃഥ്വി ആ വിവാദത്തെയും എമ്പുരാന്റെ മാസ് മാർക്കറ്റിംഗ് ആക്കി അങ്ങ് മാറ്റി. ഒന്നിനും എമ്പുരാനെ തടയാനാകില്ല എന്ന സന്ദേശം മോഹൻലാൽ ആരാധകർക്ക് പരോക്ഷമായി പൃഥ്വിരാജ് കൃത്യമായി കൈമാറി. അതിനുശേഷം ചിത്രത്തിന്റെ റിലീസ് തന്നെ അനിശ്ചിതത്വത്തിലാക്കി ലൈക്ക പ്രൊഡക്ഷൻസിലെ സാമ്പത്തിക പ്രശ്നങ്ങളുടെ വാർത്ത പുറത്തു വന്നു. ആന്റി ക്ലൈമാക്സിന്റെ പ്രതീതിയായി ആരാധകർക്ക് വലിയ നിരാശ. പക്ഷേ ലൂസിഫറിൽ എൻ ബി ടി വിയുടെ ഫണ്ട് ഇഷ്യൂ മണപ്പള്ളി ചാണ്ടിയെ മാറ്റി നിർത്തി നേരിട്ട് പരിഹരിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയെ പോലെ ലൈക്കയെ അങ്ങ് മാറ്റി നിർത്തി ഗോകുലം ഗോപാലന്റെ മാസ് എൻട്രി. ഈ വമ്പൻ ട്വിസ്റ്റ് എമ്പുരാന്റെ ഹൈപ്പ് വീണ്ടും കൂട്ടി. പിന്നാലെ എത്തിയ വമ്പൻ ദൃശ്യങ്ങളടങ്ങിയ ട്രെയിലർ സോഷ്യൽ മീഡിയയെ അങ്ങ് തീ പിടിപ്പിച്ചു. എന്നടാ പണ്ണി വെച്ചിരിക്കുക എന്ന് പൃഥ്വിയോട് മോഹൻലാൽ ആരാധകർ ആവേശത്തോടെ ചോദിച്ചു. ട്രെയിലർ ഹൈപ്പിന്റെ പരകോടിയിലേക്ക് എമ്പുരാനെ എത്തിച്ചു എന്നതാണ് സത്യം. മലയാളത്തിന്റെ സ്വന്തം ബിഗ് ബജറ്റ് ചിത്രം ആദ്യ ദിവസങ്ങളിൽ തന്നെ കാണാൻ സിനിമാ പ്രേമികൾ ഉറപ്പിച്ച നിമിഷങ്ങൾ.